വിഭാഗീയ പ്രവർത്തനങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങളുമായി samastha അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ. മുസ്ലിം ലീഗുമായി നല്ല ബന്ധം വേണമെന്ന് പരോക്ഷമായി പറഞ്ഞ ജിഫ്രി തങ്ങൾ ഭിന്ന ഭിന്നതകളുണ്ടാക്കാൻ ആരും ശ്രമിക്കരുതെന്നും മുന്നറിയിപ്പ് നൽകി. ജാമിയ സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തിയ samasthaയുടെ യുവനേതാക്കളെ സംരക്ഷിക്കാതെയായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമാപന സമ്മേളന വേദിയിലെ പ്രസംഗം.
മുസ്ലിം ലീഗും samasthaയും ഏറ്റുമുട്ടുമ്പോഴെല്ലാം samasthaയുടെ യുവ നേതാക്കൾക്ക് ആശ്രയം samastha അധ്യക്ഷൻ ജിഫ്രി തങ്ങളായിരുന്നു. യുവ നേതാക്കൾക്കുള്ള ജിഫ്രി തങ്ങളുടെ ഈ പിന്തുണ തന്നെയാണ് ലീഗ് നേതൃത്വത്തെ പലപ്പോഴും പ്രതിരോധത്തിലാക്കിയിരുന്നതും. ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ അടക്കമുള്ള samasthaയുടെ യുവ നേതാക്കളെ ജാമ്യ സമ്മേളന വേദിയിൽ നിന്നും മാറ്റി നിർത്തിയതിൽ samasthaക്കകത്ത് തന്നെ വിഭാഗീയത രൂക്ഷമായിരുന്നു. എന്നാൽ ജാമിഅയുടെ സമാപന സമ്മേളനത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരെ പിന്തുണയ്ക്കാനോ സംരക്ഷിക്കാനോ ജിഫ്രി തങ്ങൾ തയ്യാറായില്ല. മാത്രമല്ല, ലീഗുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനായിരുന്നു ജിഫ്രി തങ്ങളുടെ ആഹ്വാനം. samasthaയ്ക്ക് ചില സംഘടനകളുമായി പ്രത്യേക സൗഹാർദ്ദവും ബന്ധവും ഉണ്ടെന്നും ഭിന്നിപ്പുണ്ടാക്കാൻ ആരും ശ്രമിക്കരുതെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
Samastha കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ചില സംഘടനകളൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് വഴിപ്പെടാത്ത നിൽക്ക് നിങ്ങൾ ഈ സമുദായത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത് പണ്ഡിതന്മാർ.
ലീഗ് നേതാക്കൾ അണിനിരന്ന വേദിയിലായിരുന്നു ജിഫ്രി തങ്ങളുടെ പ്രതികരണം. ഇത് ലീഗ് നേതൃത്വത്തിന് ആശ്വാസം പകരുമ്പോൾ ഒറ്റപ്പെട്ടത് samasthaയിലെ തന്നെ യുവ നേതൃത്വമാണ്. എന്നാൽ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് അമർഷമുണ്ടെങ്കിലും ജിഫ്രി തങ്ങൾ ഈ നിലപാട് സ്വീകരിച്ചതെന്നാണ് യുവ നേതാക്കളുടെ പക്ഷം. Reporter Ashkar Ali Karimba, in reporter, Malappuram.